ഒരു SALES PROFESSIONAL അദ്ദേഹത്തിൻ്റെ ലൈഫിൽ വളർത്തിയെടുക്കേണ്ട മൂന്നാമത്തെ പ്രീമിയം SUPERSKILL എന്ന് പറയുന്നത് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷനാണ്. എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യാത്ത ഒരു സെയിൽസ്മാൻ അല്ലെങ്കിൽ ഒരു സെയിൽസ് പ്രൊഫഷണലും അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഗ്രോത്തിൽ എത്തിച്ചേരത്തില്ല. അപ്പോൾ എന്താണ് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്? നമ്മുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് സംസാരിക്കാനുള്ള കഴിവ് എന്ന് പറയുന്നതല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത് നമുക്ക് വെർബലായിട്ട് അല്ലെങ്കിൽ നോൺ വെർബലായിട്ടുള്ള നമ്മുടെ സംഭാഷണങ്ങളെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ ഫീലിങ്സ് അല്ലെങ്കിൽ നമ്മുടെ ആശയങ്ങളെ കൃത്യമായിട്ട് മറ്റുള്ളവരുമായിട്ട് സംവേദനം ചെയ്യുവാനുള്ള കഴിവിനെയാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത്. നമ്മൾ മലയാളികളാണ്, നമുക്ക് മലയാളം സംസാരിക്കാനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആളുകളോട് കുറച്ചു നേരം സംസാരിച്ചു, അല്ലെങ്കിൽ അവരോട് നമ്മുടെ ആശയം നമ്മൾ അവരുമായിട്ട് ഷെയർ ചെയ്തു എന്നതുകൊണ്ട് നമ്മളിൽ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എന്താണ് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്? അതായത് നമ്മളൊരു വ്യക്തിയോടോ അല്ലെങ്കിൽ വ്യക്തികളോടോ നമ്മൾ ആശയവിനിമയം നടത്തുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന ടോൺ, അതിൻ്റെ ഒരു പേസ്, അതോടൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്ന മെസ്സേജുകൾ, നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ ഫീലിങ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരിൽ ക്ലിയർ ആയിട്ട് എത്തിയോ, ആശയം കൃത്യമായിട്ട് അവരിൽ എത്തിയോ, അതിനോടുള്ള അവരുടെ റെസ്പോൺസ് എന്താണ്, ഇതാണ് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഞാൻ പലപ്പോഴും പഠിപ്പിച്ചു കൊടുക്കാറുള്ളൊരു കാര്യമെന്ന് പറയാം, നമ്മൾ മറ്റു വ്യക്തികളോട് സംസാരിക്കുമ്പോൾ അവർ എന്താണ് പറയേണ്ടതെന്ന് നമ്മൾ തന്നെ ഫിക്സ് ചെയ്യാനുള്ള നമ്മുടെ കഴിവിനെയാണ് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളൊരു അതിനകത്തെ പ്രീമിയം ഫാക്ടറായിട്ട് ഞാൻ കൺസിഡർ ചെയ്യും. നമ്മൾ മറ്റു വ്യക്തികളോട് സംസാരിക്കുമ്പോൾ അവരെന്താണ് നമ്മളോട് മറുപടി പറയേണ്ടതെന്ന് നമുക്ക് ഓൾറെഡി പ്രെഡിക്റ്റ് ചെയ്യുവാനായിട്ട് കഴിയും. ആ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ കോൺവെർസേഷനകത്ത് നമ്മൾ ഫില്ല് ചെയ്യുന്ന ആ വാക്വം ഫില്ല് ചെയ്യുമ്പോഴാണ് എഫക്റ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യുന്നതും അവർക്ക് നമ്മളോടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുകയും നമുക്കും അവരും തമ്മിലുള്ളൊരു ആ ഗ്യാപ്പ്, ആ വാക്യൂം മാറ്റിക്കൊണ്ട് നല്ലൊരു ബോണ്ടിങ് ഉണ്ടാവുകയും അത് നല്ലൊരു സെയിൽസിലോട്ടോ അല്ലെങ്കിൽ സെയിൽസ് പ്രക്രിയയിൽ ആ ക്ലോസിങ്ങും ആ പറയുന്ന ഫീഡ്ബാക്ക് ജനറേറ്റ് ചെയ്യുവാനായിട്ടും കഴിയുന്നത്. അപ്പോൾ ഒരു സെയിൽസ് പ്രൊഫഷണലെ സംബന്ധിച്ച് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ വളരെ നിർബന്ധമാണ്. അത് വെർബലും നോൺ വെർബലുമായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വളർത്തിയെടുക്കേണ്ടതാണ് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സ്കിൽ.